നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
സാഹോദര്യത്തിന്റെ വിശാലതയുമായി കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയ ഇഫ്താർ വിരുന്നിൽ കുറ്റ്യാടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി പേർ പങ്കാളികളായി. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ കുറ്റ്യാടിയിലെ മുതിർന്ന പൗരനും അധ്യാപകനുമായ സി വി മൊയ്തു മാസ്റ്റർ വിരുന്നിന് മുന്നിലായി ഇഫ്താർ സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് president O T Nafeesa, vice president T K Mohandas master, standing committee chairman P P Chandran master, secretary O Babu, A S Sasidharan Nelloli, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാരും ചേർന്ന് വിഭവസമൃദ്ധമായ വിരുന്നൊരുക്കി. Kunnummal block panchayat president K P Chandri, block panchayat അംഗങ്ങളായ K K Shameena, K Kairali, Kuttiady police inspector Kailas Nath, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Sreejesh Oorath, P K Suresh master, P C Raveendran master, V P Moidu, P P Dineshan, K K Girish, Biju Valayannur, K Rajil മറ്റും ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കാളികളായി.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഭരണസമിതിയുടെ അവസാന വർഷമായ ഈ ഒരു വർഷത്തിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സൗഹൃദ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമായിരിക്കുന്ന റംസാൻ പരസ്പര സ്നേഹം പങ്കുവെക്കലിലൂടെ സമുദായ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്നതാണ് ഭരണസമിതി ഇത്തവണത്തെ ഇഫ്താർ മീറ്റ് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാ പൗരപ്രമുഖരെയും വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളെയും ആശാവർക്കർമാർ, ഹരിതസേന അംഗങ്ങൾ, സി ഡി എസ് മെമ്പർമാർ, ജനപ്രതിനിധികൾ, പത്രപ്രവർത്തകർ, പോലീസ് എന്നിങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ആളുകളെയാണ് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കുകയും സ്നേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. സി വി മൊയ്തു മാസ്റ്ററാണ് ഇഫ്താർ സന്ദേശം നൽകിയത്.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ കഴിഞ്ഞ നാല് വർഷവും വിവിധങ്ങളായ ആഘോഷങ്ങൾ, റംസാനായാലും ഓണമായാലും ക്രിസ്മസ് ആയാലും എല്ലാം വിഷു ആഘോഷവും എല്ലാം തന്നെ ജനകീയമായി ഇതുവരെയും നടത്തി വന്നിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളെയും ജാതി മതങ്ങൾക്ക് അതീതമായി എല്ലാ മേഖലയിലുള്ള ജനങ്ങൾ പരിമിതമായ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ഈ തരത്തിലുള്ള പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് ഹാളിനുള്ളിൽ വെച്ച് തന്നെയാണ് നടത്താറുള്ളത്. ഈ വർഷത്തെ ഇഫ്താർ മീറ്റ് ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലത്തെ അവസാനത്തെ ഇഫ്താർ മീറ്റാണ്. ഇതിൽ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ഇരുന്നൂറോളം പേർ ഇന്ന് ഈ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഇന്നത്തെ ലോക സാഹചര്യത്തിലും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യത്തിലും എല്ലാ വിഭാഗം ജനങ്ങളും വൈര്യം മറന്ന് ഏകോദര സഹോദരങ്ങളെപ്പോലെ മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള സന്ദേശമാണ് റംസാൻ്റെ പരിശുദ്ധ മാസം. ഈ മാസത്തിൽ ഇസ്ലാം മതവിശ്വാസികൾ മാത്രമല്ല, സഹനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എല്ലാം തന്നെ സന്ദേശം നാട്ടിൽ പരത്തുന്ന രൂപത്തിലേക്ക് ഈ ഇഫ്താർ മീറ്റ്, അതിൽ പങ്കെടുത്തവരുടെ സന്ദേശം എല്ലാം ഉപകരിക്കും. മുഴുവൻ ജനങ്ങൾക്കും ഈ റംസാൻ ആശംസകൾ നേരുകയാണ്.